നിങ്ങൾ L G S പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സർക്കാർ ജോലി നേടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള അവസരം ഇത് തന്നെയാണ് എന്ന് ഞാൻ പറയും. കാരണം ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പോൾ എൽ ഡി സിയുടെ ഒക്കെ കാര്യം നോക്കുവാണെങ്കിൽ ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും എല്ലാം ആ ഒരു എക്സാം എഴുതാം. അതുപോലെ തന്നെ അപ്പോൾ ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ അതിനകത്ത് കൂടും. പക്ഷേ എൽ ജി എസിലേക്ക് വരുമ്പോൾ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് അപ്ലൈ ചെയ്തേക്കുന്നവർ അത്യാവശ്യം ഡിഗ്രിക്ക് ഫൈനൽ ഇയർ പഠിക്കുന്നവരും അതുപോലെ സെക്കൻഡ് ഇയർ പഠിക്കുന്നവരും പിന്നെ ഡിഗ്രി ഇല്ലാത്ത ആ ഒരു വലിയ വിഭാഗം ആൾക്കാരാണ് ഈ ഒരു പരീക്ഷ എഴുതാൻ പോകുന്നത് പോകുന്നത്. സോ അതുകൊണ്ട് കോമ്പറ്റീഷൻ കുറവാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം. ജില്ലാ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. നിങ്ങൾ ഏത് ജില്ലയിലാണോ പരീക്ഷ എഴുതുന്നത് ആ ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് കോമ്പീറ്റ് ചെയ്ത് അതിലൊരു ഉയർന്ന മാർക്കും റാങ്കും മേടിച്ചാൽ ഇവിടെ ജോലിയാണ് ലഭിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ഒരു തസ്തിക കൂടിയാണ് ഈ L G S എന്ന് പറയുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന സംസ്ഥാന തലത്തിലുള്ള പരീക്ഷകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കേരള സംസ്ഥാനത്തെ മൊത്തം ഉദ്യോഗാർത്ഥികളോടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ജില്ലാ അടിസ്ഥാനത്തിലല്ലേ, അപ്പോൾ അത്രയേ ഉള്ളൂ കോമ്പറ്റീഷൻ എന്നൂടെ നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക. അപ്പോൾ ഇനിയുള്ള സമയം ഒന്ന് നന്നായിട്ട് മെനക്കെട്ടാൽ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കും. ഇതുവരെ വലുതായിട്ടൊന്നും പഠിക്കാത്തവരാണെങ്കിലും കുറച്ചൊക്കെ മാത്രം പഠിച്ച് നിൽക്കുന്നവരാണെങ്കിലും ഇനി അങ്ങോട്ടുള്ള സമയം നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു എന്നനുസരിച്ചിരിക്കും നിങ്ങളുടെ ഈ ഒരു എക്സാമിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഒരൊറ്റ പരീക്ഷ നന്നായിട്ടൊന്ന് എഴുതിയാൽ സർക്കാർ ജോലിയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. സോ ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും ഇന്ന് തൊട്ട് ഈ നിമിഷം തൊട്ട് പക്കായിട്ട് പഠിച്ചാൽ ജോലി ഉറപ്പാണ്. അത് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം പഠിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു സിലബസ് ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി P S C നൽകിയിട്ടുള്ളൂ.
L G S പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു സ്മാർട്ട് കോഴ്സ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സ് വേണ്ടവർ ഈ ഒരു here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് വാങ്ങാവുന്നതാണ്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ്, വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ഈ ഒരു കോഴ്സിലൂടെ കറക്റ്റായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക.
വ്യക്തമായിട്ടുള്ളൊരു സിലബസ് ഇപ്പോൾ P S C provide ചെയ്യുന്നുണ്ട് എല്ലാ തസ്തികയ്ക്ക് വേണ്ടിയും, എൽ ജി എസിന് വേണ്ടിയും അതുപോലെ നൽകുന്നുണ്ട്. ടോട്ടൽ നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ് P S C L G എസിന് വേണ്ടി നൽകിയേക്കുന്നത്. അതിൽ ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് മാത്സ് ആണ്. മാത്സ് വലുതായിട്ടൊന്നും അറിയാൻ മേലേലും നിങ്ങൾക്കൊന്ന് മെനക്കെട്ട് പഠിച്ചാൽ ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ മാത്സ് തന്നെയാണ് L G S പരീക്ഷയുടെ മാത്സ് എന്ന് പറയുന്നത്. ഇരുപത് മാർക്കാണ് കണക്കിന് വേണ്ടി P S C allot ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള ടോട്ടൽ എൺപത് മാർക്കുണ്ടല്ലോ, ടോട്ടൽ നൂറ് മാർക്കല്ലേ, അതിലെ ബാക്കി എൺപത് മാർക്ക് എന്ന് പറയുന്നത് ജി കെയും സയൻസും എല്ലാം ഉൾപ്പെടുന്ന ആ ഒരു മേഖലയാണ്. അവിടെ കറണ്ട് അഫേഴ്സ് ഉണ്ട്, പിന്നെ ചരിത്രമുണ്ട്, ഭൂമിശാസ്ത്രമുണ്ട്, പൊതുജനാരോഗ്യമുണ്ട്, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട് ആ ഒരു ഭാഗത്ത്. എല്ലാത്തിനും വേണേൽ ടോട്ടൽ നമുക്ക് ജി കെ എന്ന് പറയാൻ സാധിക്കും. കാരണം എല്ലാം ഈ വൺ വേർഡ് പോലെ പഠിക്കേണ്ട കുറേ കാര്യങ്ങളാണല്ലോ ആ ഒരു എൺപത് മാർക്കിൻ്റെ പോർഷൻ ഉൾപ്പെടുന്നത്. ഇനിയുള്ള സമയം കൊണ്ടൊന്ന് മെനക്കെട്ട് പഠിച്ചാലും തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ജി കെ ഇവിടെയുള്ളൂ. പക്ഷേ അതിനാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിക്കണം. ഇപ്പോൾ ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി എന്നൊരു ടോപ്പിക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു L G S പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരാൾ പഠിക്കേണ്ട അത്രയും കാര്യങ്ങളായിരിക്കത്തില്ല ഒരു എൽ ഡി സി പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആൾ പഠിക്കേണ്ടത്, അതായിരിക്കത്തില്ല ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരാൾ. അപ്പോൾ നമ്മുടെ എക്സാം ഏതാണോ അതിൻ്റെ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു തീർത്താൽ മതി. L G S പരീക്ഷയ്ക്ക് അതിൻ്റെ രീതിയിലുള്ള കണ്ടൻറ്റ് മാത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്. പല ഇതുകളിലും ക്ലാസ്സുകളൊക്കെ ചിലപ്പം ഭയങ്കര ഡീപ്പായിട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ലഭിക്കുന്നത്. നിങ്ങൾ അതെങ്ങാനും ചോദിച്ചാലെന്ന് വിചാരിച്ച് വേണമെങ്കിൽ പഠിക്കാം. പക്ഷേ നമ്മുടെ സമയമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ആവശ്യമുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. എല്ലാ ടോപ്പിക്കിലും ആവശ്യമുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ പഠിച്ചു തീർത്ത് പക്കായിട്ട് സെറ്റായി ഒന്നും മറന്നു പോകത്തില്ല, എല്ലാം ഓക്കെ ആണെന്നുള്ള രീതി നിൽക്കുന്നവർക്ക് വേണമെങ്കിൽ ബാക്കിയുള്ളത് പഠിക്കാമെന്നല്ലാതെ അത് തീർക്കാതെ ഡീപ്പായിട്ട് പഠിക്കാൻ പോയാൽ പരീക്ഷ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുക തന്നെ ചെയ്യും. സിമ്പിളായിട്ടുള്ള പരീക്ഷയായിരിക്കും L G S പരീക്ഷയ്ക്ക് L G S പരീക്ഷ നടക്കുന്ന സിമ്പിളായിട്ടുള്ള പരീക്ഷയായിരിക്കും, സിമ്പിളായിട്ടുള്ള ചോദ്യപേപ്പർ ആയിരിക്കും നൽകുന്നത്. നിങ്ങൾ ഇതിന് മുമ്പ് നടന്നിട്ടുള്ള ഏത് പരീക്ഷയുടെ ചോദ്യപേപ്പർ L G S ലെവലിലുള്ളത് എടുത്ത് നോക്കിയാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത്യാവശ്യം പിള്ളേർക്ക് വലിയ സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് അവർ നൽകിയേക്കുന്നത്. സോ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് തീർക്കുക എന്നുള്ളതാണ്, അങ്ങനെ അത്യാവശ്യം സ്കോർ ചെയ്യണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ പഠിക്കുക. ഇനി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് ഏതൊക്കെയാണ്? ഇപ്പോൾ ഓരോ ടോപ്പിക്ക് PSC കൊടുത്തിട്ടുണ്ടല്ലോ, ആ ടോപ്പിക്കിൽ നിന്നുകൊണ്ട് അത്യാവശ്യം നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വേറെ ഒരു സ്റ്റഡി മെറ്റീരിയലില്ല, ഒരു റാങ്ക് ഫയലേ ഉള്ളെങ്കിലും ഒരു L G S rank ഫയലാണെങ്കിൽ ആ റാങ്ക് ഫയലിലെ കണ്ടൻറ്റും ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളും പഠിച്ചാൽ അത്യാവശ്യം സെറ്റാണ് ആ ഒരു ടോപ്പിക്ക്. ആ രീതിയിൽ അങ്ങ് പഠിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓരോ ടോപ്പിക്കും എടുത്ത് ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പിന്നെ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പഠിച്ച ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്, ആ കോഴ്സിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽ ആവശ്യമായിട്ടുള്ളത് മാത്രം കറക്റ്റ് സെലക്ട് ചെയ്ത് മുഴുവൻ നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് പക്കായിട്ട് ഫോളോ ചെയ്താൽ അത് മാത്രം പഠിച്ചാലും മതി നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. Week one, week two, week three എന്ന രീതിയിൽ ഓരോ ആഴ്ചയിലും ആ ആഴ്ചയുടെ തുടക്കത്തിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് മുഴുവനായിട്ട് നൽകിക്കൊണ്ടാണ് നമ്മൾ ആ ഒരു കോഴ്സ് ചെയ്തു പോകുന്നത്. അപ്പോൾ വീക്ക് വണ്ണിൻ്റെ ഫോൾഡർ നിങ്ങളെടുത്ത് നോക്കുവാണെങ്കിൽ അതിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ആദ്യത്തെ ആഴ്ചയിൽ കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ കണക്കിലെ ഒരു രണ്ട് ടോപ്പിക്ക് പഠിക്കാൻ മാത്രമാണ് ഞാൻ തരുന്നത്. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ കൂടുതൽ കണ്ടന്റ് തരാം, ചില ആഴ്ചയിൽ കുറവ് തരാം. അങ്ങനെ ഓരോ ആഴ്ചയിലും ആവശ്യമുള്ള രീതിയിൽ കണ്ടന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തന്ന് കുറച്ച് ആഴ്ചകൾ കൊണ്ട് തന്നെ എക്സാം ആകുമ്പോഴേക്കും മുഴുവൻ സിലബസും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. പക്കായിട്ട് നിങ്ങൾ ആ ഒരു കണ്ടന്റ് അങ്ങ് പഠിച്ച് തീർത്താൽ മതി സംഭവം സിലബസ് തീർക്കാൻ. ആദ്യത്തെ ആഴ്ചയിൽ ഞാൻ പറഞ്ഞ പോലെ കോൺസ്റ്റിറ്റ്യൂഷനും കണക്കിൻ്റെ കണ്ടന്റും തരും, നിങ്ങളതങ്ങ് തീർക്കുക. ആ രീതിയിൽ അങ്ങ് ഓരോ ആഴ്ചയിലും പഠിച്ചു പോയാൽ സിലബസ് സിമ്പിളായിട്ട് തീർക്കാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് കോഴ്സ് വാങ്ങാം. കോഴ്സ് വേണ്ടവർ HEAR THE NOTES എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് വാങ്ങാവുന്നതാണ്. ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നവരെങ്ങനെ കോഴ്സ് വേണമെന്നുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സാപ്പിൽ ഐഫോണാണ് എൻ്റെ രീതി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് HEAR THE NOTES എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഈ ഒരു കോഴ്സ് വാങ്ങാം. ഞാൻ പറഞ്ഞ പോലെ ഒരൊറ്റ പരീക്ഷയേ ഉള്ളൂ. മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഈ ഒരു LGS പരീക്ഷ നടക്കുന്നത്. അതൊന്ന് പക്കായിട്ട് എഴുതിയാൽ നിങ്ങൾക്ക് ജോലിയാണ് ലഭിക്കുന്നത്. നമ്മുടെ കോഴ്സ് വേണ്ടവർക്ക് അത് നമ്മുടെ HEAR THE NOTES എന്ന ആപ്പിൽ നിന്ന് കോഴ്സ് വാങ്ങാം. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ഇനിയുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പരീക്ഷ എഴുതുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.